ഇന്നലെ മുതൽ എല്ലാവരും കാത്തിരിക്കുകയും എല്ലാവരും കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു ചിത്രമാണ് സിബിൻ്റെയും ആര്യയുടെയും കുടുംബചിത്രം. അതായത് ആര്യയുടെ മകൾ ഖുഷിയും സിബിൻ്റെ മകനും ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം. സിബിൻ്റെ മകനെ കാണാനാണ് എല്ലാവരും പറയുന്നത്. സിബിനെ പോലെയാണെന്നാണ് എല്ലാവരും പറയുന്നതും സോഷ്യൽ മീഡിയയിലെല്ലാം പോസ്റ്റുകളും വൈറലാകുന്നതും. സിബിൻ്റെ മകൻ ഇനി മുതൽ തന്നെ ഒരു പുതിയ അമ്മയെ കിട്ടിയിരിക്കുന്നു. മമ്മി എന്നാകും ആര്യയെ വിളിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഖുഷി സിബിനെ ഡാഡി എന്നാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ തിരികെ അങ്ങനെ ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ Sibin മകൻ്റെ കാര്യങ്ങൾ ഇതുവരെ അധികമൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഇനി എനിക്ക് എൻ്റെ മകനും ആര്യയും മകളുമാണുള്ളതെന്ന് പോസ്റ്റിൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ മകനും ആര്യയോടൊപ്പമാണോ നിൽക്കുക എന്നും നിങ്ങളൊക്കെ ഇനി ഒരുമിച്ചാണോ താമസിക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ കാരണം പലയിടത്തായിരിക്കുമല്ലേ, എങ്കിലും നിങ്ങൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഒരു ചിത്രം കാണിച്ചു തരണേ, എല്ലാവരും നിൽക്കുന്നൊരു കുടുംബ ചിത്രം. എല്ലാവരുടെ മുമ്പിലെത്തി തൻ്റെ പഴയ ജീവിതത്തിനെക്കുറിച്ച് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് Arya. അഭിമുഖങ്ങളിലെല്ലാം തുറന്നു പറയാൻ മടികാട്ടാത്തൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ പല ചോദ്യങ്ങൾക്ക് മുൻപിലും കണ്ണു നിറഞ്ഞു പോയ കാഴ്ചയുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വാരിക്കൂട്ടി എഴുതുന്ന ഒരു വ്യക്തിയല്ല, എന്തെങ്കിലുമൊക്കെ പറയുന്നൊരു വ്യക്തിയുമല്ല. എന്നാൽ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറയുന്ന ഒരു വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. നിരവധി പേർ ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് പറയാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ് എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ ആര്യയുടെ ഈ രണ്ടാം വിവാഹ വാർത്ത എല്ലാവരും ഏറ്റെടുത്തു. പ്രതീക്ഷിച്ച വിമർശനമൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. എന്നിരുന്നാലും പ്രേക്ഷകർക്കെല്ലാം വലിയ പ്രതീക്ഷയാണ് ആര്യയ്ക്ക് ഈ ജീവിതം നല്ലതായിരിക്കുമെന്ന്. ആര്യയ്ക്ക് പറ്റിയൊരു വ്യക്തിയാണ് Sibin എന്നത് അത് പ്രേക്ഷകർ നിസ്സംശയം പറയുന്നു. അതിൽ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. ആര്യയ്ക്ക് ചേരുന്നൊരു വ്യക്തി തന്നെയാണ് Sibin, അതെടുത്തു പറയണമല്ലോ. ഇങ്ങനെയാണ് നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുത്തുകൊണ്ട് പറയുന്നത്. ആര്യയ്ക്ക് പറ്റിയൊരു പയ്യൻ തന്നെയാണ്. ആര്യയുടെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരാൾ, അങ്ങനെ വേണം അതിനെക്കുറിച്ച് വിവരിക്കാൻ. സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റുകൾ പങ്കുവെക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ആരാധകരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്ന വാർത്തകളായി പറയുന്നു. സിബിനും ആര്യയും ഏറെ നാളായി സുഹൃത്തുക്കളായിരുന്നു. ഇവരുടെ സൗഹൃദം വല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ചൂട് പിടിച്ചിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയായിട്ടും അത് മാറിയിട്ടുണ്ടായിരുന്നു. ആരാധകരെല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളോടൊപ്പം തന്നെ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ആരാധകരോടൊപ്പം തന്നെ നിരവധി വാർത്തകൾ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആര്യയും സിബിനും എത്രമാത്രം സൗഹൃദത്തിലായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. അതിനുശേഷം ഇപ്പോഴിതാ ഇവർ തമ്മിൽ ഒരു വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഞെട്ടലായിരുന്നു ശരിക്കും ആദ്യം പ്രേക്ഷകർക്ക്. ഇവർ തമ്മിൽ അപ്പോൾ സുഹൃത്തുക്കളായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അത്രമാത്രം പ്രേക്ഷകരോട് തന്നെയാണ് നിരവധി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നതെന്ന് പറയാം. പ്രേക്ഷകർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. കാരണം ആര്യയുടെ ജീവിതമാണ്, ആര്യയ്ക്കത് പറയാനും സംസാരിക്കാനുമൊക്കെ അവകാശമുണ്ട്. അതിലെന്തിനാണ് നമ്മൾ ആവശ്യമില്ലാതെ ഇടപെടുന്നതെന്നാണ് ചോദിക്കുന്നത്. അത് മാത്രമേ ചോദിക്കുന്നുള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ഇത് തന്നെയാണ് സംസാരിക്കുന്നതെന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് വേഗം മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.